നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാത അഞ്ചുമൂർത്തിമംഗലത്ത് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് 13 പേർക്ക് പരിക്ക്. ചെന്നൈയിൽ നിന്നും ശബരിമലയിലേക്ക് പോയ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ദുരന്ത പ്രതിരോധ പ്രവർത്തനത്തിന് സഹായകമായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മോക്ക് ഡ്രിൽ. മലമ്പുഴ റോപ്പ് വേയിൽ സന്ദർശകർ കുടുങ്ങുന്നതും തുടർന്നുള്ള രക്ഷാപ്രവർത്തനവുമാണ് മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി നടന്നത്. Vadakkencherry മംഗലം പാലം ദേശീയപാതയോരത്തെ വഴിയോര കച്ചവടം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി അവലോകന യോഗം ചേർന്നു. പി പി സുമോദ് എംഎൽഎയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വാർത്തകൾ വിശദമായി. ദേശീയപാത Vadakkencherry അഞ്ചുമൂർത്തി മംഗലത്ത് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് 13 പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിലേക്ക് പോകുന്ന തീർത്ഥാടക സംഘം. വ്യാഴാഴ്ച പുലർച്ചെ 12:30-ഓടെയാണ് അപകടം ഉണ്ടായത്. പരിക്കേറ്റവരെ alathur താലൂക്ക് ആശുപത്രിയിലും പിന്നീട് palakkad ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. തമിഴ്നാട് തിരുത്തണി ഭാഗത്തു നിന്നും ശബരിമല ദർശനത്തിന് പോകുന്ന തീർത്ഥാടക സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉൾപ്പെടെ 24ഓളം യാത്രക്കാരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. റോഡിന്റെ വലതുഭാഗത്ത് ഡിവൈഡറിൽ തട്ടിയ ശേഷം ബസ് ഡിവൈഡറിന് മേലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിന് മുൻപ് ഇതേ ദിശയിൽ പോവുകയായിരുന്ന മറ്റൊരു ലോറിയിലും ഇടിച്ചിട്ടുണ്ട്. ലോറിയിലെ ആർക്കും പരിക്കില്ല. Vadakkencherry, alathur എന്നിവിടങ്ങളിൽ നിന്നും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു.
ഈ വണ്ടി ഓവർടേക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ ബസ്, ശബരിമല ബസ് റൈറ്റ് സൈഡ് കൂടെ ആദ്യം ഓവർടേക്ക് ചെയ്തു. പിന്നെ ഈ പച്ചക്കറി വണ്ടി ഓവർടേക്ക് ചെയ്തു. അത് കഴിഞ്ഞ് വന്നിട്ട് ഈ വണ്ടി ലെഫ്റ്റിൽ കൂടെ എടുത്തിട്ട് റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് ഡിവൈഡറിൽ ഇടിച്ച് കുത്തിമറിയുകയായിരുന്നു.
ദുരന്ത സാഹചര്യത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ പരിശീലനം നൽകുന്നതിനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. മലമ്പുഴ റോപ്പ് വേയിൽ സന്ദർശകർ കുടുങ്ങുന്നതും തുടർന്നുള്ള രക്ഷാപ്രവർത്തനങ്ങൾ സംബന്ധിച്ചാണ് മോക്ക് ഡ്രിൽ നടത്തിയത്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ 4-ാം ബറ്റാലിയൻ സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. റോപ്പ് വേയിൽ രണ്ടുപേർ കുടുങ്ങുകയും അവരെ രക്ഷിക്കാൻ അഗ്നിരക്ഷാസേന നടത്തുന്ന പ്രവർത്തനങ്ങളാണ് മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി കാഴ്ചവെച്ചത്. Vadakkencherry മംഗലം പാലത്തെ ദേശീയപാതയിലെ വഴിയോര കച്ചവടം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി അവലോകന യോഗം ചേർന്നു. മിനി പമ്പ എന്നറിയപ്പെടുന്ന മംഗലം പാലത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വഴിയോര കച്ചവടത്തിനൊരുങ്ങുന്നവരെ ദേശീയപാത അതോറിറ്റി ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടപടി തുടർന്നു വന്നിരുന്നു. എന്നാൽ തങ്ങൾക്ക് ശബരിമല സീസൺ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് 2 മാസത്തെ കാലാവധിക്ക് മാത്രമായി വഴിയോരത്ത് കച്ചവടം ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പി പി സുമോദ് എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് ഇവർ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി പി സുമോദ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ മംഗലം പാലത്ത് യോഗം വിളിച്ചു ചേർത്തത്. വെള്ളിയാഴ്ച കാലത്ത് 10 മണിയോടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ മംഗലം പാലത്തുള്ള സ്ഥാപനങ്ങളുടെ മുൻവശത്ത് റോഡിലേക്കുള്ള അളവിന്റെ പകുതി ഭാഗം സാധനങ്ങൾ ഇറക്കിവെച്ച് താൽക്കാലിക കച്ചവടം ചെയ്യാൻ സൗകര്യപ്പെടുത്തുക, ജനുവരി 20-ന് ശേഷം ഇറക്കിവെച്ചുള്ള കച്ചവടം ഒഴിവാക്കി കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ദേശീയപാത അധികൃതരിൽ നിന്നും ഇതിനുള്ള അനുമതിക്കായി ജനപ്രതിനിധികൾ സംസാരിക്കാമെന്നും തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത് president Lissy Suresh, Vadakkencherry SI Babu Abdul Nasar, panchayat health inspector Shibi, ദേശീയപാത കരാർ company PRO Babyraj, accountant Murali, K Kumaran, Siju എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. AITUC നടത്തുന്ന ബഹുജന മാർച്ചിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് വടക്കഞ്ചേരിയിൽ സ്വീകരണം ഒരുക്കാൻ സംഘാടക സമിതി യോഗത്തിൽ തീരുമാനം. 2025 ജനുവരി 17-നാണ് AITUC പ്രവർത്തകർ 1 ലക്ഷം തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെക്രട്ടേറിയറ്റ് പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. പ്രക്ഷോഭത്തിന് മുന്നോടിയായി ഡിസംബർ 10 മുതൽ 17 വരെ സംഘടിപ്പിക്കുന്ന വടക്കൻ മേഖലാ ജാഥയ്ക്ക് വടക്കഞ്ചേരിയിൽ സ്വീകരണമൊരുക്കാൻ 101 പേരടങ്ങുന്ന സംഘാടക സമിതി തീരുമാനിച്ചു. Vadakkencherry EMS community ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം CPI സംസ്ഥാന കൗൺസിൽ അംഗം ടി സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു.
തുടർന്നു വരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഏറ്റെടുക്കുന്ന ഈ വലിയ പ്രക്ഷോഭ സമരം. ജനുവരി 17-ാം തീയതി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടത്തുവാൻ പോകുന്ന മാർച്ച് കേരളം ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സമരമായി മാറുവാൻ പോവുകയാണ്. ആ സമരത്തിൽ നമ്മൾ 1 ലക്ഷം തൊഴിലാളികളെ പങ്കെടുപ്പിക്കണമെന്നാണ് തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം വർക്കിംഗ് കമ്മിറ്റി കൂടി ഓരോ ജില്ലയിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ അവിടെ വെച്ചപ്പോൾ ആ 1 ലക്ഷം എന്നുള്ളത് അതും കടന്നു പോകുന്ന സ്ഥിതിയാണ് അവിടെ വന്ന റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ആ രീതിയിൽ തലസ്ഥാന നഗരം ഇന്നോളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ തൊഴിലാളി മുന്നേറ്റം, ഒരു വലിയ മാർച്ച് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക് നടത്തുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം PM Ali അധ്യക്ഷനായി. AITUC ജില്ലാ സെക്രട്ടറി NG Muraleedharan Nair, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K Ramachandran, Meenakumari, Sivaraman Nenmara, Sukumaran Nelliyampathy, Veerankutty Puthukode, Salim Prasad, Ali Kunnankad, AV Abbas, A Suresh എന്നിവർ സംസാരിച്ചു. Vadakkencherry പഞ്ചായത്ത് കേരളോത്സവത്തിന് വോളിബോൾ മത്സരങ്ങളോടെ തുടക്കം.
Vadakkencherry ഗ്രാമപഞ്ചായത്തിന് കീഴിൽ സംഘടിപ്പിക്കുന്ന കേരളോത്സവം 2024-ന് അരങ്ങുണർന്നു. നവംബർ 28, 29, 30, ഡിസംബർ 1 തീയതികളിലായാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. Vadakkencherry ചെക്കിണി ഗ്രൗണ്ടിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകളുണ്ട്. അവരെ ക്ലബ്ബുകൾ അവരെയെല്ലാം ഇത്തരം കായികമായിട്ടും അതേപോലെ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്ന അവരെ ക്ലബ്ബുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരുടെ വിവിധ മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ, ഏതൊരു പരിപാടി വരുമ്പോഴും അവരെ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരെ കായികമായിട്ടും കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ഒരു അവസരം കൊടുക്കുന്ന ക്ലബ്ബുകളെ ഈ അവസരത്തിൽ Vadakkencherry പഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദിക്കുന്നു. തീർച്ചയായും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഈ നാട്ടിലെ, കാരണം ഇന്നത്തെ ചെറുപ്പക്കാരെന്ന് പറയുന്നത് വിവിധങ്ങളായിട്ടുള്ള പല പ്രശ്നങ്ങളിലും, അതായത് മദ്യം, മയക്കുമരുന്ന്, അതേപോലെ തന്നെ മറ്റുള്ള മേഖലയിലേക്ക് തിരിഞ്ഞു പോകാതെ ചെറിയ കുട്ടികളെ അടക്കം ഇന്ന് വൻ റാക്കറ്റ്, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉൾപ്പെടെയുള്ള വൻ റാക്കറ്റ് കാർന്നു തിന്നുമ്പോൾ അവരെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇത്തരം കളികളിലേക്കും കലാപരമായ അവരുടെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്ന ഇവിടെയുള്ള നാട്ടിലെ യുവജനങ്ങൾ ഒരു ടീം തന്നെ അവരെ കൊണ്ടുവരികയും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സജ്ജമാക്കുകയും ചെയ്യുക എന്നതാണ് ക്ലബിൻ്റെയൊക്കെ മുഖ്യമായിട്ടുള്ള ഉദ്ദേശം.
വൈസ് പ്രസിഡന്റ് VJ Husanar അധ്യക്ഷനായി. സ്ഥിരം സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് ശ്രീകല, രശ്മി ഷാജി, രുക്മിണി ഗോപി, പഞ്ചായത്ത് അംഗങ്ങളായ K Mohandas, Devadas, M Muthu, Subitha Shaheer, Ambili Mohandas, Manu, Fousiya, AT Varghese Kutty, accountant VK Murali എന്നിവർ സംസാരിച്ചു. തുടർന്ന് വോളിബോൾ മത്സരങ്ങളും വടംവലി, കബഡി എന്നീ മത്സരങ്ങളും സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച ബാഡ്മിൻ്റൺ മത്സരങ്ങൾ നടത്തും. ശനിയാഴ്ച ഫുട്ബോൾ മത്സരങ്ങളും അത്ലറ്റിക് മത്സരങ്ങളും നടക്കും. ഞായറാഴ്ച Vadakkencherry EMS community ഹാളിൽ കലാമത്സരങ്ങളും ആയക്കാട് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരങ്ങളും നടക്കും. മറ്റു വാർത്തകളിലേക്ക്. ബൈക്കിൽ കടത്തുകയായിരുന്ന 10.275 കിലോ കഞ്ചാവുമായി രണ്ടുപേർ മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിൽ. മലപ്പുറം വണ്ടൂർ ചെറുകോട് സ്വദേശികളായ 36 വയസ്സുള്ള അബ്ദുൽ നാഫി, 51 വയസ്സുള്ള ഹനീഫ എന്നിവരാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് മണ്ണാർക്കാട് പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും കുന്തിപ്പുഴ ബൈപ്പാസിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. മഞ്ചേരിയിൽ നിന്നാണ് പ്രതികൾ kanchavu എത്തിച്ചത്. kanchavu കടത്തിനുപയോഗിച്ച ബൈക്കും police പിടിച്ചെടുത്തു. ഇവരുടെ സംഘത്തിൽ കൂടുതൽ പേർ ഉള്ളതായി പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് അവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. മധ്യപ്രദേശിലെ സാഗർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി kanambra കല്ലിങ്കൽപ്പാടം സ്വദേശി അഭിനവ്.
MA अपराध शास्त्र वर्ष 2024 की परीक्षा में प्रथम स्थान प्राप्त मेधावी विद्यार्थी का श्री कैलाश दामोदर सिंह राजपूत स्मृति स्वर्ण पदक एवं प्रशस्ति पत्र द्वारा सम्मान किया जा रहा है। इसके लिए MA अपराध शास्त्र 2024 के विद्यार्थी अभिनव यस।
മധ്യപ്രദേശിലെ ഡോക്ടർ ഹരിസിംഗ് ഗൗർ സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്ന സാഗർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA ക്രിമിനോളജിയിൽ ഒന്നാം റാങ്കും ഗോൾഡ് മെഡലുമാണ് കല്ലിങ്കൽപ്പാടം സ്വദേശി എസ് അഭിനവ് കരസ്ഥമാക്കിയത്. കല്ലിങ്കൽപ്പാടം SSK നിവാസിൽ ശശികുമാറിന്റെയും സുമിത്രയുടെയും മകനാണ് അഭിനവ്. Vadakkencherry ഗ്രാമപഞ്ചായത്തിന് കീഴിൽ മംഗലം പുഴയോരത്ത് നട്ടുപിടിപ്പിച്ച് പരിപാലിച്ചു വരുന്ന മുളങ്കൂട്ടങ്ങൾ വ്യാപകമായി വെട്ടിയെടുത്തതായി പരാതി. Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിൽ പച്ചത്തുരുത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വർഷങ്ങളായി നട്ടുപരിപാലിച്ചു വരുന്ന മുളങ്കൂട്ടങ്ങളാണ് വ്യാപകമായി വെട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. മുളങ്കാടുകൾ വെട്ടിയെടുക്കുന്നത് കണ്ട പ്രദേശവാസികളോട് പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് വെട്ടുന്നതെന്ന് പറഞ്ഞതിനാൽ പിന്നീട് ആരും ചോദ്യം ചെയ്തില്ല. എന്നാൽ മുളങ്കാടുകളുടെ സംരക്ഷണ ചുമതലയുള്ളവർ എത്തുമ്പോഴേക്കും കുറേയധികം മുളകൾ ഇവർ വെട്ടിക്കടത്തിയിരുന്നു. എന്നാൽ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരും അനുമതി നൽകിയിട്ടില്ലെന്നും മുള ആവശ്യപ്പെട്ട് ആരും എത്തിയിട്ടില്ലെന്നും പഞ്ചായത്ത് സെക്രട്ടറി K Radhika, president Lissy Suresh എന്നിവർ പറഞ്ഞു.
നമ്മുടെ Vadakkencherry ഗ്രാമപഞ്ചായത്തിൻ്റെ പച്ചത്തുരുത്തിൽ കുറേ മുളകൾ അനധികൃതമായിട്ട് വെട്ടിമാറ്റിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുന്നതാണ്. ഇത്തരത്തിൽ ഒരു ജൈവവൈവിധ്യ ബോർഡിൻ്റെ കീഴിലുള്ള പച്ചത്തുരുത്തുകൾ തന്നെ വെട്ടി നിരത്താനുള്ള ഇത് ഈ ഒരു പ്രചോദനം എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ളതൊന്നും നമുക്കറിയുന്നില്ല.
മംഗലം പാലത്ത് പുഴയോരത്ത് നമ്മൾ സംരക്ഷിച്ച് വരുന്ന പച്ചത്തുരുത്തിലെ മുളകൾ അനധികൃതമായി വെട്ടിയത് സംബന്ധിച്ച് പഞ്ചായത്തിന് യാതൊരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എന്നോടോ സെക്രട്ടറി എന്ന നിലയിൽ സെക്രട്ടറിയോടോ പറയാതെയാണ് ഇത് മുറിച്ചിരിക്കുന്നത്. ഈ സംഭവം ഞങ്ങൾ പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ അറിവോടെയല്ല ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ നടപടി എടുക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ആരാണ് വെട്ടിയെടുത്തതെന്ന് ഇപ്പോൾ അന്വേഷണത്തിൽ മറ്റേ അത് അന്വേഷിക്കാനായിട്ട് നമ്മൾ ഉദ്യോഗസ്ഥരോട് സ്ഥലം സന്ദർശിച്ചിട്ട് നടപടിയെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇത്തരത്തിൽ അനുമതിയില്ലാതെ മുള വെട്ടിക്കടത്തിയതിനെതിരെ പരാതി നൽകുമെന്നും ഇവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും ഇവർ പറഞ്ഞു. പ്രളയകാലത്ത് മംഗലം പുഴ കരകവിഞ്ഞൊഴുകി പ്രളയഭീതി ഉണ്ടായപ്പോഴും പുഴയുടെ അരിക് സംരക്ഷിക്കാൻ ഈ മുളങ്കൂട്ടങ്ങൾ ഏറെ സഹായകമായതായി പഠനങ്ങൾ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ പച്ചത്തുരുത്ത് പദ്ധതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ് മംഗലം പുഴയോരത്തെ മുളങ്കാട്. നിരവധി വിദ്യാർത്ഥികൾ പഠന പ്രവർത്തനങ്ങളുമായി ഇവിടം സന്ദർശിച്ചിരുന്നു. ഇത്തരത്തിൽ സംരക്ഷിച്ചു വരുന്ന മുളങ്കാടുകൾ വെട്ടിയെടുത്തവർക്കെതിരെ കടുത്ത നടപടി വേണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Vadakkencherry സിഗ്നേച്ചർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഡിസംബർ 6-ന് സംഘടിപ്പിക്കുന്ന ആദരണീയം 2024-ന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. K Babu MLA മുൻമന്ത്രി KE ഇസ്മായിലിന് ബ്രോഷർ കൈമാറിയാണ് പ്രകാശനം ചെയ്തത്. സ്വാഗത സംഘം ചെയർമാൻ T Gopinath അധ്യക്ഷനായി. സ്വാഗത സംഘം ഭാരവാഹികളായ P Gangadharan, KM Jaleel, Reji K Mathew, NN Vinod master, Jijo Arakkal, CK Unnikrishnan എന്നിവർ സംസാരിച്ചു. ഡിസംബർ 6-ന് വൈകിട്ട് 4-ന് Vadakkencherry EMS community ഹാളിൽ നടക്കുന്ന ആദരണീയം പരിപാടി മന്ത്രി K Rajan ഉദ്ഘാടനം ചെയ്യും. PP Sumod MLA മുഖ്യാതിഥിയാവും.
എത്രയോ ആളുകൾ വിസ്മരിക്കപ്പെട്ടു പോകുന്നു. മരിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അവരെക്കുറിച്ച് ആരും ഓർക്കുന്നില്ല, അവരെക്കുറിച്ച് ആരും അറിയുന്നില്ല, അന്വേഷിക്കുന്നില്ല. കാരണം അവർ ജീവിതത്തിലൊന്നും ഈ ഭൂമിയിൽ ബാക്കി വെച്ച് പോയിട്ടില്ല. എന്തെങ്കിലും രാഷ്ട്രീയ മേഖലകളിലോ സാംസ്കാരിക മേഖലകളിലോ സാമൂഹിക പ്രവർത്തന രംഗത്തോ അധ്യാപന രംഗത്തോ ഏതെങ്കിലും തരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്ന എന്തെങ്കിലും സംഭാവനകൾ ചെയ്തിട്ടുള്ളവർ ഇത്തരം ധാരാളം ആളുകളുണ്ട്. അവരന്വേഷിക്കണം, അവരെ തേടിപ്പിടിക്കണം, അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കണം.
നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ഓരോ മനുഷ്യനും വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ പരിസ്ഥിതിക്ക് വേണ്ടി ഉൾപ്പെടെ ഏതെല്ലാം മേഖലകളിൽ അവർ അവർക്ക് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നോ ആ ചുമതലപ്പെട്ട മേഖലകളിൽ വലിയ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോഴാണ് അവർ എക്കാലത്തും സ്മരിക്കുന്നത്. ഇവിടെ ഞാനിതിൽ നോട്ടീസിൽ പരിശോധിച്ചിരുന്നു. യുവതലമുറയിൽപ്പെട്ട യുവജനങ്ങളെ ഉൾപ്പെടെ, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത്, കാർഷിക മേഖലയിൽ, അധ്യാപക വൃത്തിയിൽ, അതിനുമപ്പുറം ചെറുകിട തൊഴിൽ മേഖലകളിൽ, കലാസാഹിത്യ രംഗത്ത്, സ്പോർട്സ് രംഗത്ത് തുടങ്ങി ഒരു മനുഷ്യൻ്റെ ജൈവികമായ ഏതെല്ലാം കഴിവുകൾ തെളിയിക്കപ്പെടുന്ന എല്ലാ മേഖലകളിൽ നിന്നും ഓരോരുത്തരെയും തിരഞ്ഞെടുത്തുകൊണ്ടാണ് സിഗ്നേച്ചർ ആദരണീയം പരിപാടി വരുന്ന 6-ാം തീയതി സംഘടിപ്പിക്കപ്പെടുന്നത്.